ഈ വായനക്കാരോട് Bible തന്നെ എന്താ പറയണേ എന്നുള്ള ഒരു ചിന്തയാണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. അത് പഴയ നിയമത്തിൽ നിന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം പുതിയ നിയമം നമ്മൾ മിക്കവാറും വായിച്ച് നമുക്ക് ഏറെക്കുറെ ഒരുമാതിരി ധാരണയായി. അതുകൊണ്ട് പഴയ നിയമത്തിലെ ഈ വായനക്കാർക്ക് തരുന്ന ചില സന്ദേശങ്ങൾ എന്താ, അത് പഴയ നിയമത്തിന്റെ ആരംഭത്തിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിലെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മോശ ജനങ്ങൾ കേൾക്കെ ഉടമ്പടി ഗ്രന്ഥം വായിച്ചു. ആ വായന കേട്ട് കഴിഞ്ഞപ്പോൾ ജനം പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും. അങ്ങനെ മോശ തൻ്റെ ദൈവവുമായിട്ടുള്ള ഉടമ്പടിയുടെ ആ ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് ജനത്തിന് തെറ്റ് മനസ്സിലാവുകയും അവര് അതിനനുസരിച്ച് ഈ ദൈവം പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് ഉടമ്പടി, ദൈവവും ജനവും തമ്മിലുള്ള ഉടമ്പടി പുതുക്കപ്പെടുകയാണ്. സത്യത്തില് ഇന്നത്തെ ഈ കാലഘട്ടത്തില് വിശുദ്ധ കുർബാനയാണ് ദൈവത്തിന്റെ ഉടമ്പടി, സനാതനമായ ഉടമ്പടി. ആ ഉടമ്പടിയുടെ ആവർത്തനവും പുതുക്കലുമാണ് ബൈബിൾ വായനയിലൂടെ നടക്കപ്പെടുന്നത് എന്ന് സാരം. അപ്പോൾ ദൈവവും മനുഷ്യനുമായിട്ടുള്ള ഉടമ്പടിയും ഉടമ്പടിയുടെ പരമോന്നതമാണ് വിശുദ്ധ കുർബാന. അതിൻ്റെ ആ ഉടമ്പടിയുടെ പുതുക്കല് നടക്കുന്നത് വചനവായനയിലാണ് എന്ന് സാരം. രണ്ടാമതായിട്ട് നമ്മൾ നിയമാവർത്തന പുസ്തകം പതിനേഴാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തില് ഇങ്ങനെ വായിക്കുകയാണ്, തൻ്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും നിയമത്തിലെ എല്ലാ അനുശാസനങ്ങളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്താൽ ജീവിതത്തിലെ എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടി ജീവിതത്തിലെ എല്ലാ ദിവസവും വിശുദ്ധ ഗ്രന്ഥം വായിക്കണം. അപ്പൊ വിശുദ്ധ ഗ്രന്ഥം വായിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ നിയമാവർത്തന പുസ്തകത്തിൽ കാണുക. ഒന്ന്, ദൈവത്തെ ഭയപ്പെടണം. പഴയ നിയമത്തിന്റെ ഭാഷ ദൈവത്തെ ഭയപ്പെടണമെന്നാണെങ്കിൽ പുതിയ നിയമഭാഷ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്. ഭാഷയിലുള്ള വ്യത്യാസങ്ങളെ നോക്കേണ്ട കാര്യമില്ല. ചുരുക്കി പറഞ്ഞാല് ദൈവവുമായുള്ള ബന്ധത്തെ ഉറപ്പിക്കാനായിട്ടുള്ളതാണ് എന്ന് സാരം. രണ്ടാമതായിട്ട് ദൈവം പറയുന്ന പറഞ്ഞിട്ടുള്ള കൽപ്പനകള് ശ്രദ്ധാപൂർവം പാലിക്കാൻ വേണ്ടി. നമ്മൾ ഒരുപക്ഷെ പാലിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ പാലിക്കുന്നില്ലായിരിക്കാം. പാലിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതത്ര ശ്രദ്ധയോടെ ആകണമെന്നില്ല. അപ്പൊ ആ വാക്ക് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശ്രദ്ധ എന്നുള്ള കാര്യത്തിന് ഒരു ശ്രദ്ധയുള്ളത് നല്ലതാണ്. അപ്പം നമ്മുടെ ദൈവത്തിന്റെ കൽപ്പനകള് ശ്രദ്ധാപൂർവം പാലിക്കാൻ വേണ്ടിയിട്ടാണ് വചനം വായിക്കുന്നത് എന്നർത്ഥം. അപ്പം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവവുമായിട്ടുള്ള ബന്ധങ്ങള് ഉറപ്പിക്കുന്നതിന്. രണ്ട്, ദൈവത്തിന്റെ കൽപ്പനകള് ശ്രദ്ധാപൂർവം പാലിക്കാൻ വേണ്ടിയിട്ട്.
മൂന്നാമതായിട്ട് നമ്മൾ നിയമാവർത്തന പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്. എല്ലാവരും കേൾക്കെ വിശുദ്ധ ഗ്രന്ഥം വായിക്കണം, അത് കേട്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാൻ പഠിക്കുന്നതിനും നിയമം അക്ഷരം പ്രതി അനുസരിക്കുന്നതിനും വേണ്ടിയാണ്. അപ്പൊ അവിടെ രണ്ട് തലങ്ങൾ വരുന്നുണ്ട്. എല്ലാവരും കേൾക്കെ വായിക്കുമ്പോൾ അത് വായിക്കുന്ന ആൾക്ക് ദൈവത്തോടുള്ള ബന്ധത്തെ ഉറപ്പിക്കാൻ പറ്റും. ഒപ്പം തന്നെ വായിക്കുന്നയാളുടെ രണ്ടാം ഘട്ടം അയാൾക്ക് നിയമങ്ങള് അക്ഷരം പ്രതി അനുസരിക്കാൻ പറ്റും. അപ്പൊ നിയമങ്ങള് നമുക്ക് കേട്ടുകേൾവിയുള്ള നിയമങ്ങളും വായിക്കുമ്പോൾ ഉൾത്തിരിഞ്ഞു വരുന്ന അതിൻ്റെ വ്യാഖ്യാനങ്ങളും, അപ്പൊ അതാണ് അക്ഷരം പ്രതി അനുസരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അത് രണ്ട് തലത്തിൽ നടക്കണം. ഒന്ന് വായിക്കുന്നയാളില്, രണ്ട് കേൾക്കുന്നയാളില്. അപ്പൊ ഈ രണ്ട് കൂട്ടരിലും ദൈവമായുള്ള ബന്ധം സ്ഥാപിക്കാനും നിയമം അനുസരിക്കാനും സാധിക്കും എന്നുള്ളതാണ്. നാലാമത് നമ്മൾ കാണുന്നത് ജോഷുവയുടെ പുസ്തകത്തില് എട്ടാമത്തെ അധ്യായം മുപ്പത്തി നാല് മുപ്പത്തഞ്ച് വാക്കുകളിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. കർത്താവിന്റെ ദാസനായ മോശ കൽപ്പിച്ചിരുന്നത് പോലെ അനുഗ്രഹം സ്വീകരിക്കാനായി ജോഷുവ വിശുദ്ധ ഗ്രന്ഥത്തിലെ വാക്കുകളെല്ലാം വായിച്ചു. അപ്പൊ ബൈബിൾ വായിക്കുന്നതിന്റെ മറ്റൊരർത്ഥം കൂടി അവിടെ തരികയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് വചനം വായിക്കേണ്ടത് എന്ന് ജോഷുവയെ മോശ കൽപ്പന പ്രകാരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവവചന വായന അനുഗ്രഹം സ്വീകരിക്കാനായിട്ടുള്ള വഴിയാണ് എന്ന് ജോഷുവ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ജോഷുവ അത് വായിക്കുക. ഇനി ആ വായനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ജോഷുവയുടെ വായനയ്ക്ക് തങ്ങളുടെ ഇടയിൽ പാർത്തിരുന്ന പരദേശികൾ അടങ്ങിയ ഇസ്രായേൽ സമൂഹത്തിലാണ് ജോഷുവ വായിച്ചത്. അപ്പൊ തങ്ങൾക്ക് തങ്ങളുടെ വിശ്വാസികളുടെ ഒരു സമൂഹത്തിൽ മാത്രമല്ല, പരദേശികൾ, മറ്റു വിശ്വാസികൾ കൂടി ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ വചനത്തിന്റെ ഈ പഴയ നിയമത്തിൽ നിന്ന് നമ്മളിങ്ങനെ വായിച്ചു വായിച്ചു വരുമ്പോൾ ഈ വചന വായനയുടെ ഉൾപ്പൊരുളുകൾ ആഴത്തിലേക്ക് ആഴത്തിലേക്ക് വരുന്ന കാണാൻ പറ്റും. അപ്പൊ ആദ്യം കണ്ടതിനേക്കാൾ കുറച്ചുകൂടി ആഴങ്ങൾ വരികയാണ് വചന വായനയുടെ അർത്ഥം. അതായത് ദൈവാനുഗ്രഹം പ്രാപിക്കാനാണ്. ഒപ്പം അത് നമുക്ക് കേൾക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ അതേ വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, പരദേശികൾക്ക് കൂടി. പരദേശി എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തില് വിജാതീയ വിശ്വാസമുള്ളവരാണ്. അപ്പൊ നമ്മുടെ ഈ വചന വായനയുടെ നിയോഗത്തില് കത്തോലിക്കാ സഭ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മാത്രമല്ല, അക്രൈസ്തവരും ഉൾപ്പെടണം എന്ന് സാരം. അഞ്ചാമതായിട്ട് നമ്മൾ രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തില് ഇരുപത്തിരണ്ടാമത്തെ അധ്യായം എട്ട് തുടങ്ങി ഇരുപത് വരെയുള്ള വാക്കുകളിൽ, അത് ഞാൻ വായിക്കുന്നില്ല, അതിന്റെ സാരാംശം ഇതാണ്. ജോസിയ രാജാവായിരുന്നപ്പോൾ പ്രധാന പുരോഹിതൻ വിശുദ്ധ ഗ്രന്ഥം കർത്താവിന്റെ ഭവനത്തിൽ നിന്നും കണ്ടെത്തുകയാണ്. ജോസിയ വളരെ ചെറുപ്പത്തിലെ ഭരണമേറ്റെടുത്തയാളാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ചില ചാബല്യങ്ങളൊക്കെ ഉണ്ടായി. ഈ ചാബല്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പ്രധാന പുരോഹിതൻ ഈ കർത്താവിന്റെ ഭവനത്തില് വിശുദ്ധ ഗ്രന്ഥം കണ്ടെത്തുക. എന്നിട്ട് ഈ പ്രധാന പുരോഹിതൻ കാര്യസ്ഥനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രധാന പുരോഹിതനാണ് വചനം വായിക്കേണ്ടതെങ്കിലും അത് കാര്യസ്ഥനെ ഏൽപ്പിച്ചു വിടുക. ഒരർത്ഥത്തില് ഈയൊരു എപ്പിക്കൽ ചടങ്ങ്, അതായത് പൗരോഹിത്യ ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ ദൗത്യം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വചന വായനയിലൂടെ നടക്കുകയാണ് എന്ന് സാരം. അപ്പം ഈ കാര്യസ്ഥനെ ഏൽപ്പിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അതിലൂടെ മനസ്സിലാക്കപ്പെടേണ്ട കാര്യം ഇതാണ്. ഈ കാര്യസ്ഥരുടെ റോള് സഭയില് പൗരോഹിത്യ റോള് ചെയ്യുന്നവരുടെ കാര്യസ്ഥ റോളാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് സാരം. ഒപ്പം തന്നെ ആ കാര്യസ്ഥനാണ് എന്നിട്ട് ഈ രാജാവിന്റെ അടുത്ത് പോയി ഈ വചനം വായിക്കുക. അങ്ങനെ വായിച്ചു കേട്ട് കഴിഞ്ഞപ്പോഴാണ് രാജാവിന് ചില കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടാകുന്നതും രാജാവ് ഉൾപ്പെടെ ആ ജനം മുഴുവനും പശ്ചാത്താപത്തിലേക്ക് വരികയും ചെയ്യുക. അതിന്റെ ഫലമായിട്ട് വീണ്ടും ഒരു സ്റ്റെപ്പ് കൂടി നമ്മൾ പഠിക്കണം. അതിന്റെ ഫലമായിട്ട് ഈ രാജാവിന് ഒരു അനുഗ്രഹം കിട്ടുന്നു. ജോസിയ രാജാവിന് കിട്ടുന്ന അനുഗ്രഹം ഇതാണ്: അവന്റെ ചെയ്ത തെറ്റുകളുടെ ശിക്ഷ നോ ശിക്ഷ ഇനി ഉണ്ടാവില്ല, നേരെ മറിച്ച് അനർത്ഥങ്ങൾ കാണാതെ സമാധാനത്തോടെ മരിക്കാൻ പറ്റും. അപ്പൊ വചനവായന കേൾക്കാൻ തയ്യാറാകുമ്പോൾ, നമ്മളിപ്പോ നമ്മൾ വായിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു മറുവശം പറയുകയാണ്. ഈ കാര്യസ്ഥൻ വന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വചനവായന കേൾക്കാൻ തയ്യാറായ ഈ രാജാവ് എന്നുള്ളത്, ആ കേൾക്കാൻ തയ്യാറായ രാജാവിന് കിട്ടിയ ഒരു പ്രതിഫലം എന്ന് പറയുന്നത് അവന്റെ തെറ്റുകൾ ക്ഷമിക്കുകയും ഒപ്പം തന്നെ അനർത്ഥങ്ങൾ കാണാതെ സമാധാനത്തോടെ മരിക്കുക. നമ്മൾ വയസ്സാവുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മരണം, നമ്മൾ ഭാരതീയ സങ്കല്പം അനുസരിച്ച് ദൈനംദിന മരണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ അത് നടക്കണമെങ്കിൽ, നരകിച്ച് മരിക്കാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള വചനം ശ്രവിക്കാനായിട്ട് കൂടി തയ്യാറാകണമെന്ന് ഈ പഴയ നിയമത്തിലെ ജോസിയ രാജാവിന്റെ അനുഭവം നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യണം. ആറാമതായിട്ട് നെഹമിയയുടെ പുസ്തകത്തില് എട്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തില് ഇങ്ങനെ വായിക്കുകയാണ്: എസ്ര മൈതാനത്ത് നിന്നുകൊണ്ട് അതിരാവിലെ മുതൽ മധ്യാഹ്നം വരെ വിശുദ്ധ ഗ്രന്ഥം വായിച്ചു. ഒരു മണിക്കൂറല്ല, അതിരാവിലെ തുടങ്ങി മധ്യാഹ്നം വരെ. എവിടെ നിന്നിട്ടാണ്? മുറിയിലിരുന്നിട്ടല്ല, മൈതാനത്ത് നിന്നിട്ടാണ്. നമ്മൾ വായി നമ്മൾ വായിക്കണ വളരെ കഷ്ടപ്പെട്ടാണ് എസ്ര ബൈബിൾ വായിച്ചത്, വചനം വായിച്ചതെന്നാണ്.
രാവിലെ തുടങ്ങി മധ്യാഹ്നം വരെ മൈതാനത്ത് നിന്ന് വിശുദ്ധ ഗ്രന്ഥം വായിച്ചതായിട്ടാണ് എസ്രാ വായിച്ചതായിട്ടാണ് നെഹെമ്യായുടെ പുസ്തകം എട്ടാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തിലാണ്. നെഹെമ്യായുടെ പുസ്തകം തന്നെ എട്ടാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തില് വീണ്ടും വചനവായന കുറച്ചുകൂടി നീളം കൂടുകയാണ്. ഉത്സവത്തിന്റെ ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ എന്നും എസ്രാ ദൈവത്തിന്റെ ഗ്രന്ഥം വായിച്ചു. അതപ്പോ എത്ര ദിവസമാണെന്ന് ചോദ്യം ഉണ്ടാവും. ആ വാക്ക് തുടർന്ന് വരുന്നുണ്ട്. ഏഴ് ദിവസം അവർ തിരുനാൾ ആഘോഷിച്ചു. അപ്പൊ ഏഴ് ദിവസം തിരുനാൾ ആഘോഷിച്ചെങ്കിൽ ഏഴ് ദിവസവും ഇടമുറിയാതെ എസ്രാ ഗ്രന്ഥം വായിച്ചു എന്നാണ് നെഹെമ്യായുടെ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. എട്ടാമതായിട്ട് നമ്മൾ നെഹെമ്യായുടെ പുസ്തകം ഒൻപതാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യത്തില് നമ്മൾ കാണുന്നൊരു കാര്യം ഇതാണ്. ദിവസത്തിന്റെ കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ഗ്രന്ഥം എഴുന്നേറ്റ് നിന്ന് വായിക്കാനും കാൽഭാഗം തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവിടുത്തെ ആരാധിക്കാനും അവർ ചെലവഴിച്ചു. അപ്പൊ ആഘോഷത്തിന്റെ ആത്മീയ ആഘോഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടാണ് നെഹെമ്യായുടെ പുസ്തകത്തിൽ ഇത് അവ അവതരിപ്പിക്കുക. ഒരു ദിവസത്തിന്റെ കാൽഭാഗം വചന വായനയ്ക്കും കാൽഭാഗം പാപങ്ങൾ ഏറ്റുപറച്ചിലും ആരാധനയും. തിരുനാള ഒരു ഉത്സവത്തിന്റെ അല്ലെങ്കിൽ ആഘോഷത്തിന്റെ ശൈലി എന്തായിരിക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഒരു ദിവസത്തിന്റെ കാലം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് മൂന്ന് മണിക്കൂർ വരികയാണ്. അല്ല, മൂന്ന് മണിക്കൂർ വരികയാണ്, മൂന്നല്ലോ ആറ് മണിക്കൂർ വരും. ആറ് മണിക്കൂർ ഒരു വരിക. അപ്പൊ ഒരു വായന ആറ് മണിക്കൂർ വായിച്ചു, ആറ് മണിക്കൂർ ആരാധനയും ഇത് നടത്തി, അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞു കാണണം. ഏതായാലും അത് വളരെ നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ട ചിന്തയാണ്. എസ്തേറിന്റെ പുസ്തകം ആറാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, അത് നമ്മുടെ ഇന്നത്തെ ആധുനിക കാലത്തിന്റെ ഒരു പ്രത്യേകത കൂടി മനസ്സിലാക്കേണ്ടതാണ്. രാജാവിന് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. രാജാവിന് ഉറങ്ങാൻ പറ്റി പറ്റാതായി കഴിഞ്ഞപ്പോൾ രാജാവ് എടുത്ത നയം ഇതാണ്, വിശുദ്ധ ഗ്രന്ഥം വായിക്കുക എന്നുള്ളത്. തമാശയ്ക്ക് പറയാറുണ്ട്, അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും ഒക്കെ ഈ ഉറക്കം വന്നില്ല വന്നില്ല എന്ന് പറയുമ്പോൾ പ്രായമായ ഒരു സ്ഥിരമുള്ള പരാതിയാണ് ഉറക്കം വരുന്നില്ല എന്ന്. അപ്പൊ സാധാരണ ഗതിയിൽ അച്ഛന്മാരും കന്യാസ്ത്രീകളും പറയുന്നൊരു മറുപടി ഉണ്ട്, കൊന്തയിൽ പ്രാർത്ഥിക്കുക ഉറക്കമുണ്ടാവും. അപ്പൊ കാരണം അത് അനുഭവത്തിൽ നിന്ന് പറയണ, പ്രാർത്ഥനയിലും ഉറക്കം വരും, നമുക്ക് അത്ര ഇൻട്രസ്റ്റ് ഉള്ളവരാ. ഏതായാലും ഉറക്കം വരാതിരിക്കുമ്പോ ചെയ്യേണ്ട, ഉറക്കമില്ലാത്തപ്പോൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഉറക്കമില്ലാത്തവരൊക്കെ ചെയ്യേണ്ട കാര്യമാണ് വചനവായന എന്ന് എസ്തേറിന്റെ പുസ്തകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പത്താമതായിട്ട് നമ്മൾ മക്കമായരുടെ രണ്ടാം പുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് തുടങ്ങി ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ അത് ഞാൻ വായിക്കുന്നില്ല, അതിന്റെ ചുരുക്കം ഇതാണ്.
യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. നിക്കാനോർ നിക്കാനോറിനോടാണ് യുദ്ധം നടക്കുക. ആ യൂദാസാണ് അന്ന് ഇസ്രായേൽ ജനത്തെ നയിച്ചുകൊണ്ടിരിക്കുക. യൂദാസ് ഈ നിക്കാനോറിനോട് യുദ്ധം ചെയ്ത് വിജയിക്കാൻ സാധ്യമല്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഏതാണ്ട് മുപ്പത്തിയാറായിരത്തോളം സൈനികരുണ്ട് ഈ നിക്കാനോറിന്. അതേസമയം യൂദാസിനാകെ ഉള്ളത് ആറായിരം സൈനികർ മാത്രം. അപ്പോ അതിനെ യൂദാസ് എന്ത് ചെയ്തു എന്ന് വെച്ചാല് ഈ സൈനികരെ നാല് ഗ്രൂപ്പായിട്ട് തിരിച്ചു. ആയിരത്തി അഞ്ഞൂറ് വീതമുള്ള നാല് ഗ്രൂപ്പായിട്ട് തിരിച്ചു. എന്തായാലും തോൽവി ഉറപ്പാണ്. ഈ തോൽവിയിൽ വിജയം വരിക്കാനായിട്ട് യൂദാസ് എടുത്തൊരു നയം എന്താന്ന് വെച്ചാല്, യുദ്ധം നടക്കുന്ന സമയത്ത് വിശുദ്ധ ഗ്രന്ഥം വായിക്കാനായിട്ട് എലയാസറിനെ ചുമതലപ്പെടുത്തുക. അപ്പൊ അങ്ങനെ എലയാസർ ബൈബിൾ വായന നടത്തുന്ന സമയത്ത് ഇവർ യുദ്ധം ചെയ്യുന്നു, മറ്റു ഗ്രൂപ്പ് മറ്റുള്ളവര് സൈനികർ യുദ്ധം ചെയ്യുന്നു. ആ യുദ്ധത്തില് ഈ ആയിരത്തഞ്ഞൂറ് പേര് നേരിടുന്നത് ഒൻപതിനായിരം പേരെയാണ്. അപ്പോ ആ ആയിരത്തഞ്ഞൂറ് ഒരാ ഒരു ഗ്രൂപ്പ്, അങ്ങനെ നാല് ഗ്രൂപ്പ്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ആയിരത്തഞ്ഞൂറ് പേര് ഇവര് ഒൻപതിനായിരം പേരെ നേരിട്ട് പരാജയപ്പെടുത്തി അവരെ വധിക്കുകയും പലായനം ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ വചനവായനയുടെ ശക്തിയാണ്. ഒരു പക്ഷേ നമ്മൾ ഈ കാലഘട്ടത്തിന്റെ ഈ ഈ പവർ റൂം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കറിയാം, ഈ കറണ്ട് പോയി കഴിഞ്ഞാൽ അതിന് ബാറ്ററിയിൽ നിന്ന് നമ്മൾ ഇൻവെർട്ടർ നമ്മൾ വർക്ക് ചെയ്യും. അതാണ് ഈ പവർ ശേഖരിച്ചു വെച്ചിട്ടുള്ള ബാറ്ററിയിലാണ്. അപ്പൊ എന്നതുപോലെ ഈ ലോകത്തിന്റെ പവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, ഈ ലോകത്തിലെ ഭൗതിക വ്യാപാരങ്ങളുടെ പോലും പവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ വചന വായനയിലാണ് എന്ന് ഈ മക്കബായരുടെ രണ്ടാം പുസ്തകം എട്ടാമത്തെ അധ്യായത്തിലെ ഇരുപത്തിരണ്ട് തുടങ്ങി ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ പറയണം. അതുകൊണ്ടാണ് നമ്മുടെ ഈ ആശ്രമങ്ങള് ഇങ്ങനെ ഒരു ഒരു ഈ ഊർജത്തിന്റെ ഉറവിടങ്ങള് പവർ റൂമുകളാകണം എന്ന് ആധ്യാത്മിക പിതാക്കന്മാർ പറയാം. അവിടെ നിന്ന് കിട്ടുന്ന പവറിൽ നിന്നാണ്, ജനറേറ്ററിൽ നിന്ന്, ഇപ്പൊ നമുക്കറിയാം ജനറേറ്ററിൽ നിന്നാണ് കറണ്ട് ഉണ്ടാക്കുക. ഈ ജനറേറ്റർ വർക്ക് ചെയ്യപ്പെടുന്നത് ആശ്രമങ്ങളിലാണ്. ഒരു പക്ഷെ നമ്മൾ ഈ ഈ ബൈബിൾ വായനയിലൂടെ ഈ ലോകത്തിനാവശ്യമായ പവർ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സാരം. അതാണ് ഈ എലയാസറിനെ ഈ വചന വായന ഏൽപ്പിച്ചിട്ട് ബാക്കിയുള്ളവർ യുദ്ധം ചെയ്യാൻ പോയപ്പോഴ് ആയിരത്തഞ്ഞൂറ് പേര് ഒൻപതിനായിരം പേരെ കീഴടക്കാനായിട്ട് പറ്റിയത്. സമയം നീണ്ടുപോയതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ജെറമിയയുടെ പുസ്തകം മുപ്പത്തിയാറാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തില് അവിടെ ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റിയൊരു സന്ദേശമുണ്ട്. ജെറമിയായിക്ക് എന്തോ പ്രത്യേക കാരണങ്ങളുണ്ട്. കാരണം എന്താണെന്ന് അറിയില്ല. ആ കാരണം കൊണ്ട് ദേവാലയത്തിൽ പോകാൻ പറ്റുന്നില്ല. പക്ഷേ ജെറമിയാണ് ദേവാലയത്തിൽ വചനം വായിക്കേണ്ടത്, ജെറമിയയ്ക്ക് പറ്റുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ബാറൂക്കിനെ വിശുദ്ധ ഗ്രന്ഥം വായിക്കാനായിട്ട് ചുമതലപ്പെടുത്തുക. ഞാൻ ഈ കാലഘട്ടത്തിൽ പ്രത്യേകത ഉണ്ടെന്ന് പറയാനുള്ളൊരു കാരണം, ദേവാലയത്തിൽ പോകാൻ പറ്റാത്ത സാഹചര്യത്തില് വചന വായനയ്ക്ക് ഒരു പ്രത്യേകമായ സ്ഥാനമുണ്ട് എന്ന് ജെറമിയ ബാറൂക്കിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുക. ക്ലിയർ ആയോ എന്നാവോ? പ്രത്യേകിച്ച് നമുക്ക് ദേവാലയത്തിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തില് വചന വായനയ്ക്ക് പ്രത്യേക ദൗത്യമുണ്ട് എന്ന് ഈ ജെറമിയ തൻ്റെ ശിഷ്യനായ ബാറൂക്കിനെ ചുമതലപ്പെടുത്തി ഏൽപ്പിച്ചു വിടുകയാണ്. നമ്മളൊക്കെ ബാറൂക്കുമാരാ. വൈദികർക്ക് ചില നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് അവരുടെ പൗരോഹിത്യ ശുശ്രൂഷ കൃത്യമായി ചെയ്യാൻ പറ്റാത്തപ്പോൾ വചന വായനയിലൂടെ ബാറൂക്കുമാരായി നമ്മൾ മാറേണ്ടതുണ്ട് എന്ന് സാരം. അവരുടെ ശുശ്രൂഷയ്ക്ക് നമ്മൾ വലിയ സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട് എന്ന് സാരം. ഈ ഒരു ഒറ്റ ചിന്തയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഈ കാലഘട്ടത്തില് ജെറമിയാമാർക്ക് ഈ പരിമിതികളുള്ള കാലഘട്ടത്തില് ബാറൂക്കുമാരുടെ വായനകളാണ് ശക്തി കേന്ദ്രങ്ങളാകേണ്ടത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വചന വായനയുടെ ഉൾപ്പൊരുളുകളെ തിരിച്ചറിയാനും അതിൻ്റെ ആഴങ്ങളെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ഞങ്ങളുടെ ഈ ശുശ്രൂഷ ദൗത്യം ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാനും ഉള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരിലും, ഈ ശുശ്രൂഷയെ സഹായിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Don't wanna hold back.